റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു.
നമസ്കാരം. ഈ റിപ്പോർട്ടർ ചാനൽ കാണിച്ച ഒരു ശുദ്ധ തോന്നിയാസം, ശുദ്ധ തെമ്മാടിത്തരത്തിനെ കുറിച്ചാണെന്ന് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം സി പി ഐ വിട്ട് കോൺഗ്രസിൽ ചേർന്ന ശ്രീനാദേവി കുഞ്ഞമ്മ ഒരു വെളിപ്പെടുത്തൽ നടത്തി. അതിന് വേണ്ട, അത് ആ വെളിപ്പെടുത്തലിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ഒരു വാർത്ത പോലും അന്ന് ഞാൻ കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ എന്നെ അതിശയിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും ദേഷ്യമുണ്ടാക്കുന്നതും. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തി നിന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് പല മാധ്യമങ്ങളും പല റിപ്പോർട്ടർമാരും എങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്തകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇരകളെ എങ്ങനെ തേടിപ്പിടിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വാർത്തകൾ ചെയ്യാനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്ത് വാർത്തകൾ ഉണ്ടാക്കാനും ഒക്കെ നെട്ടോട്ടമോടുന്ന തിരക്കിലായിരുന്നു മാധ്യമ അജണ്ടകൾ പ്രകാരം ഈ റിപ്പോർട്ടർമാർ. പക്ഷെ ആ കൂട്ടത്തിലേക്കും ഇത്രയും ഉളുപ്പില്ലാതെ ഒരു പ്രവൃത്തി ചെയ്ത വേറൊരു ചാനൽ ഉണ്ടാവില്ല. ഈ ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞത്, ഇവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ അത് പാർട്ടിയിലൊക്കെ വലിയ ചർച്ചയായിരുന്നു, സി പി ഐയിലൊക്കെ. അപ്പൊ ഇവർ കോൺഗ്രസിലേക്ക് ചേർന്നപ്പോൾ ഒരു മാധ്യമ പ്രവർത്തക ഇന്നലെ ചോദിച്ചു, നിങ്ങൾ പണ്ട് ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചിട്ടിരുന്നല്ലോ, അതും ഈ പ്രസ്ഥാന മാറ്റവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അന്നേ നിങ്ങൾ തീരുമാനിച്ചു വെച്ചിരുന്നതാണോ എന്ന ചോദ്യം വന്നപ്പോഴാണ് ഇവർ പറഞ്ഞത്, എന്നോടൊരു മാധ്യമ പ്രവർത്തക കുത്തി കുത്തി കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. അവരുടെ പേര് ഞാൻ ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നില്ല, ഏത് ചാനലാണെന്ന് ഞാൻ വെളിപ്പെടുത്തിയിരുന്നില്ല, പക്ഷെ ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറാണ്. അവർ പേര് മാത്രം പറഞ്ഞില്ല. ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നോട് ചോദിച്ചത്. അത് ചോദിച്ച രീതി എങ്ങനെയാണെന്ന് അറിയാമോ? ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ശ്രീനാദേവി കുഞ്ഞമ്മയും ചേർത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, എന്തൊക്കെയോ മോശമായിട്ടുള്ള സംസാരങ്ങളോ പ്രവൃത്തികളോ ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പലരും പറഞ്ഞറിഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, എന്താണെങ്കിലും തുറന്നു പറഞ്ഞോ, നമുക്ക് വേണ്ടത് ചെയ്യാം, ഞങ്ങളല്ലാതെ മറ്റാരും ഇത് അറിഞ്ഞിട്ടില്ല. ഇവരെ കുത്തി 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 ഇല്ലാത്തവരുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്ത് അത് വെളിയിലെടുത്തിട്ട് അവരുടെ ഒരു ഓഡിയോയോ അല്ലെങ്കിൽ ഒരു തെളിവുമില്ലാതെയോ ഒരുത്തന് നേരെയുള്ള ഒരു അമ്പായിട്ട് ഉപയോഗിക്കാം എന്ന് കരുതിയാണ് തരം താണ്. ഇതിനേക്കാളും വല്ല മാമാപ്പണിക്ക് കൂട്ടിക്കൊടുപ്പിന് പോവുകയാണെങ്കിലുണ്ടല്ലോ ഇതിനേക്കാളും അന്തസ്സ് കാണുമെന്നാണ് പറയാനുള്ളത്. എത്തിക്സ് എന്ന് പറഞ്ഞൊരു സാധനം ഇവർക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. അത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. എന്തൊരു ദുരന്തം ഉണ്ടായാലും അല്ലെങ്കിൽ എന്തൊരു നെഗറ്റീവായിട്ടുള്ള വാർത്ത കേരളത്തിലുണ്ടായാലും ഈ റിപ്പോർട്ടർ ചാനൽ പോലെ അതിനെ ആഘോഷിക്കുന്ന, അതായത് ദിവസങ്ങളോളം അതിൻ്റെ മുക്കും മൂലയും പരിശോധിച്ച് എവിടൊക്കെ ഇറങ്ങിച്ചെല്ലാമോ അവിടൊക്കെ ചെന്ന് അതിനെ നാനാവിധമാക്കുന്ന, നമ്മൾ ചിന്തിക്കാത്ത രീതിയിലേക്ക് പോലും പ്രശ്നങ്ങളെ എത്തിക്കുന്ന ഒരു ചാനലാണ്. മാധ്യമധർമ്മം എന്താണെന്ന് അവർക്കറിയില്ല. അവരുടെ ഏറ്റവും മേളിൽ ഇരിക്കുന്നത്, ആ ചാനലിൽ പ്രവർത്തിക്കുന്നവർക്ക് ശമ്പളം കൊടുക്കുന്നവൻ ആരാണെന്ന് തന്നെ നമുക്കറിയാം. അപ്പോൾ തന്നെ അതിൻ്റെ നിലവാരം തീർന്നു.
ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല.
ഇതെത്ര ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ് ഇവർ കാണിച്ചത്. ആ മാധ്യമ പ്രവർത്തകയെ ഈ മാധ്യമ പ്രവർത്തകയായിട്ട് കൂട്ടാനേ പാടില്ല.
അവരെ എത്രയും പെട്ടെന്ന് ജോലിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുകയാണ് ഈ ചാനലിന്റെ അധികാരികൾ ചെയ്യേണ്ടത്. അവരങ്ങനെ ചെയ്യുമോ? കാരണം ഇവരുടെ അറിവില്ലാതെ, ഇവരുടെ പെർമിഷൻ ഇല്ലാതെ ഇത്രയും വലിയ പോക്കൃത്തരം ആരെങ്കിലും കാണിക്കുമോ? ഇവർക്കൊക്കെ ഈ ജോലിയിൽ തുടരാനുള്ള എന്ത് അർഹതയാണുള്ളത്? അതായത് സാങ്കല്പിക കഥാപാത്രങ്ങൾ ഇവർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തോ, നല്ലവനാണോ മോശക്കാരനാണോ, ഇതൊന്നുമല്ല പറയുന്നത്. എന്നാലും ഒരു അവസരം വരുമ്പോ ഞങ്ങൾക്ക് മാത്രം വാർത്ത കൊടുക്കാൻ വേണ്ടി, ഞങ്ങൾക്കത് ആദ്യം കൊടുക്കണം, ഞങ്ങൾ മാത്രം അത് കൊടുക്കണം എന്ന് കരുതി തരം താഴുന്ന തരം താഴല് എത്ര വലിയ പോക്കൃത്തരമാണ് കാണിച്ചതെന്നാണ് പറയാനുള്ളത്. ഈ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചല്ലാതെ ഇവരെ ഒന്നും, ഇവർ കാണിക്കുന്ന പ്രവൃത്തിയൊന്നും വിശേഷിപ്പിക്കാൻ നിർവാഹമില്ല. ഇവര് ചുമ്മാ ഉണ്ടാക്കി പറയുകയാണ്. അല്ല, ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ശീതളുടെ അടുത്ത് മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ടെന്നൊക്കെയാണ് മറ്റവർ അവരോട് പറഞ്ഞൊക്കെ അറിയുന്നത്. ഇങ്ങനൊരു പറച്ചിൽ മൊത്തത്തിലുണ്ട്. സത്യത്തിൽ എന്തെങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ ഒന്ന് ഓർത്തെടുത്ത് നോക്ക്, മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ സംഭവങ്ങൾ കത്തി നിൽക്കുമ്പോൾ ഒരാളെ കുറിച്ച് മോശമായിട്ട് പലയിടങ്ങളിൽ നിന്ന് പലരും സംസാരിക്കുമ്പോൾ ആ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിക്കും, അല്ല അന്നൊന്ന് നോക്കി ചിരിച്ചായിരുന്നു, ആ വിളിക്കണേ മെസ്സേജ് അയക്കണേ എന്നൊക്കെ പറഞ്ഞായിരുന്നു, എന്നെങ്ങാനും എൻ്റെ വായിന്ന് വന്നു പോയാലോ, കഴിഞ്ഞില്ലേ? ആ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തിപരമായിട്ട് ശീതളിനോട് പറഞ്ഞു മെസ്സേജ് അയക്കണമെന്ന്, വിളിക്കണമെന്ന്, കാണണമെന്ന്. വാർത്ത ആ രീതിയിൽ കൊണ്ടുപോകേണ്ടടുത്തവർ കൊണ്ടുപോകും. ശുദ്ധ തോന്നിയാസല്ലേ അത്? ഈ മറ്റു മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതൊരു വലിയ വാർത്തയാക്കാഞ്ഞത് എന്താണ് എന്നാണ് എനിക്ക് സംശയം. അപ്പൊ ഇതിപ്പോ പുറത്തറിഞ്ഞത് കൊണ്ട്, അവരിങ്ങനെ വെളിപ്പെടുത്തിയത് കൊണ്ട് ഇങ്ങനെ എന്തൊക്കെ വ്യാജ വാർത്തകൾ ഇവർ ചമച്ചിറക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഇതൊക്കെയാണ് വായും പൊളിച്ചിരുന്ന് ലൈവായിട്ട് കാണുന്നതും ഇവർക്ക് റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നതും. എത്ര വാർത്തകൾ സത്യമുണ്ട്, ഇതിൽ എത്ര എണ്ണം കള്ളം പറയുന്നു, ഇതൊക്കെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പൊ ഈ ഓൺലൈൻ മീഡിയ ഒക്കെ, യൂട്യൂബ് ചാനലുകളൊക്കെ ഇങ്ങനെ കൂടി വരുന്നതും ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ വലിയ കാര്യമാണെന്ന് പറയാം, നല്ല കാര്യമാണ്. കാരണം കുറേ വസ്തുതകളൊക്കെ നമുക്ക് ചില ചാനലുകളിൽ നിന്നെങ്കിലും കിട്ടുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഒളിപ്പിക്കുന്ന വാർത്തകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അവർ പറയാത്തത് നമുക്ക് കിട്ടുന്നത് ഓൺലൈൻ ചാനലുകളിലൂടെയാണ്. അവിടെയും തെമ്മാടിത്തരം കാണിക്കുന്നവരുണ്ട്, അത് മറ്റൊരു കാര്യം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ റിപ്പോർട്ടർ ചാനല് ആ പാവപ്പെട്ട അർജുൻ അവിടെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കുടുങ്ങിക്കിടന്ന സമയത്ത് ഒരു വനം വകുപ്പിന്റെ ടൈപ്പിലുള്ള അതിനോട് സാദൃശ്യമുള്ള ഒരു ഡ്രസ്സൊക്കെ വലിച്ചു കയറ്റി ഫുൾ സെറ്റൊക്കെ ഇട്ട് അവർക്ക് ഉപയോഗിക്കാവുന്ന ഗ്രാഫിക്സുകളെല്ലാം ഉപയോഗിച്ച് സാധ്യതകളെല്ലാം പരീക്ഷിക്കാൻ അവർക്ക് സമയം കിട്ടിയതാണ് ആ സാഹചര്യത്തിൽ. അതുപോലെ തന്നെയായിരുന്നു യുദ്ധമുണ്ടായപ്പോഴും. കഴിഞ്ഞ ദിവസം ആ ബോംബ് സ്ഫോടനം ഡൽഹിയിലുണ്ടായി. അയ്യോ, സഹിക്കാൻ പറ്റില്ല. ഉടനെ എല്ലാം അറിയാം, ഏത് മേഖലയിൽ എന്തൊരു പ്രശ്നം ഉണ്ടായാലും പുള്ളിക്ക് എല്ലാം അറിയാം. ഒരു ബോർഡൊക്കെ സെറ്റ് ചെയ്ത് വരച്ചും കുറിച്ചും ഒക്കെ കാണിക്കുകയാണ്. വേണമെങ്കിൽ ആളുകളുടെ ചിത്രം സഹിതമൊക്കെ വരച്ച് കുറിച്ച് കാണിക്കും. എന്തിനാണ് ഈ പ്രഹസനങ്ങളുടെയൊക്കെ ആവശ്യം? അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു വിവരം കൃത്യമായിട്ട് ലഭിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ തള്ളിവിടുന്നത് ഓൺലൈൻ ചാനലുകളിലാണെങ്കിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകളാണെന്നെങ്കിലും നമുക്ക് പറയാം. മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങനെ ചെയ്യാമോ? എന്തെങ്കിലും ഒരു ഉറപ്പൊരു വാർത്തയെക്കുറിച്ച് കിട്ടുന്നതിന് മുമ്പ് തന്നെ അതങ്ങ് ബ്രേക്കിംഗ് ബ്രേക്കിംഗ് ഇത് മാത്രമാണ് അവർക്ക് വേണ്ടത്. റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള കടുത്ത മത്സരത്തിലാണ്. അതിനുവേണ്ടി എത്ര തറ പരിപാടി വേണമെങ്കിലും അവർ ചെയ്തോളും. എവിടെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവിടെ പായും തലയണയായിട്ട് ചെന്ന് പിന്നെ ഇവിടുന്ന് പോകാതെ കിടന്ന് മിനിറ്റിന് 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 അവർ സ്റ്റോറി ചെയ്യും. ഏതായാലും ഈ ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞിട്ടില്ല ഇത് ആരാണ്, ആ പേര് മാത്രം പറഞ്ഞിട്ടില്ല. റിപ്പോർട്ടറിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അവരുടെ പേര് പറയാനും കൂടിയുള്ള ഒരു മനസ്സ് അവർ കാണിക്കണം എന്നാണ് പറയാനുള്ളത്. ഇവർക്കെതിരെ കേസും കൊടുക്കണം. ഇവരൊക്കെ ആളുകൾ അറിഞ്ഞിരിക്കണം. ഇനിയുമൊക്കെ ഇവരുടെയൊക്കെ ചാനലുകൾ നമ്മൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാണുന്നത്? ഈ പറയുന്ന ഇവരോടാരോടും ഒരു വ്യക്തിവൈരാഗ്യം ഉള്ളതുകൊണ്ട് ഒരു വിദ്വേഷത്തിന്റെ കാര്യം നമുക്കില്ല. കാണിക്കുന്നത് തെമ്മാടിത്തരമാണെങ്കിൽ നമ്മൾ അതാണെന്ന് പറഞ്ഞിരിക്കും. അത് എത്ര വലിയവനാണെങ്കിലും കാണിക്കുന്നത് മര്യാദകേടാണെങ്കിൽ പറയും, പറയണം. ആരെങ്കിലുമൊക്കെ പറയാനുണ്ടാവണം. നമുക്കെതിരെ ശബ്ദിക്കാൻ ആരും ഉണ്ടാവില്ല. എല്ലാവരും നമ്മോടൊപ്പം നിൽക്കും, നിൽക്കണം എന്നുള്ള മനോഭാവം ചിലരിൽ ഉണ്ടായതാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ ഇത്രയും വലിയ ദുരിതത്തിനുള്ള കാരണം. അത് മനസ്സിലാക്കണം. ഈ റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി എന്ന് പറയുന്ന ആൾ തന്നെ മെസ്സിയെ കൊണ്ടുവരുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് കുറേ ദിവസം എന്തൊക്കെയോ വന്നിരുന്ന് പ്രസംഗിച്ചല്ലോ. അപ്പോൾ ഒരു ഉളുപ്പില്ലാതെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു കേട്ടോ. അയാളുടെ അല്പത്തരം അപ്പോഴേ വായിന്ന് വന്നില്ലേ? ഞാൻ വിചാരിച്ച് ഞാൻ മെസ്സിയെ കൊണ്ടുവരാന്നൊക്കെ പറയുമ്പോഴും ഇതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നിങ്ങൾ എന്നെ വേണ്ട വിധത്തിൽ അംഗീകരിക്കും, നിങ്ങൾ എന്നെ പൊന്നാട അണിയിച്ച് ചെണ്ടും മാലയൊക്കെ തന്ന് അവിടെ പിടിച്ചിരുത്തും എന്നൊക്കെ വിചാരിച്ചല്ലേ ഞാനിതിൽ ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഇതിപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ ഉണ്ടായതെന്ന്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര അല്പത്തരം, വെറും അല്പത്തരമാണ്. ആരെങ്കിലുമൊക്കെ എന്നെയൊക്കെ പരിഗണിക്കണം, അതിനു വേണ്ടിയിട്ട് അവരെന്ത് വേണമെങ്കിൽ ചെയ്യും. പ്രഹസനങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ആത്മാർത്ഥതയും ജനങ്ങളോടൊന്നുമില്ല, ഒരു സംഭവങ്ങളോടുമില്ല, മനുഷ്യൻ അനുഭവിക്കുന്ന ദുരിതങ്ങളോടുമില്ല, ഒരു ബഹുമാനവുമില്ല മനുഷ്യരോട്. അത് കൊച്ചു കുട്ടികളാണെന്നോ പ്രായമായവരാണെന്നോ ഒന്നും അവർ നോക്കില്ല. വായിൽ നിന്ന് വരുന്നത് മുഴുവൻ കുൽസിതമായിരിക്കും. ഈ പിന്നെ ഈ റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടറിന്റെയും ഈ അരുൺകുമാറിന്റെയും ഒക്കെ പേരിൽ പോക്സോ കേസ് വരെ വന്നതല്ലേ? ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളോട് ഒപ്പനയ്ക്ക് മണവാട്ടിയായിട്ടിറങ്ങിയ പെൺകുട്ടിയോട് പോലും അതിലും ലൈംഗിക ചുവയോടെയുള്ള സംസാരം. അതൊന്നും മണവാളനെ കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ വിവാഹത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുന്ന പ്രായം പോലും ആയില്ല. അപ്പൊ എത്രത്തോളം ഇവനൊക്കെ തലയ്ക്കൊക്കെ താൾതാമസമുണ്ട്. ഏഹ് ചോറല്ലേ ഇവരൊക്കെ വാരി തിന്നുന്നത്? വലിയ രീതിയിലുള്ള രോഷമുണ്ടാവുകയാണ് കേട്ടോ ആ സംഭവം അറിഞ്ഞതോടുകൂടി. അവരന്നേ പറഞ്ഞായിരുന്നു ഒരു മാധ്യമ പ്രവർത്തക ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു, പക്ഷെ ഇങ്ങനെ ഇന്ന ചാനലിൽ നിന്ന് എടുത്ത് പറഞ്ഞപ്പോൾ അത് വളരെ കൃത്യമാണ്. അല്ലെങ്കിൽ ആ സ്ത്രീ അങ്ങനെ തുറന്നു പറയില്ലല്ലോ. അപ്പൊ ആരാണെന്ന് വെച്ചാൽ അവരെ പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് അവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പൊതുജനങ്ങൾക്കൊരവസരം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഇവരുടെയൊക്കെ ഉദ്ദേശം? ഒരു മരണ വീട്ടിലാണെങ്കിലും ഒരു ദുരന്ത സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും ചെന്ന് ആളുകൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും അവർ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണെങ്കിലും തൊള്ളയുടെ അകത്തോട്ട് മൈക്കും കുത്തിക്കയറ്റി ആളുകളുടെ കണ്ണുനീരിനെയും ദാരിദ്ര്യത്തെയും അവരുടെ ദുഃഖത്തെയൊക്കെ ഇങ്ങനെ മുതലെടുക്കുന്ന ചാനലുകളിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ. ഒരുവിധപ്പെട്ട വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, ചിന്താശേഷിയുള്ള, നന്മയുള്ള മനുഷ്യരൊന്നും ഈ ചാനൽ ഇപ്പോൾ കാണാതായി. അവരുടെ റേറ്റിംഗ് വന്ന് വന്ന് താഴേക്ക് പോവുകയാണ്. എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് കയറുന്നില്ല. ഇലക്ഷൻ്റെയൊക്കെ സമയത്ത് കിടന്ന് കാണിക്കുന്നു. ഇനിയിപ്പോ വോട്ടെണ്ണൽ ദിനത്തിലാണ് ഇവരുടെ അടുത്ത പ്രഹസനം. മനുഷ്യനെ സ്വസ്ഥമായിട്ടൊന്ന് കേൾക്കണ്ടേ?
കിടന്നാലപ്പുറയും ബഹളം. ആ കാര്യത്തിൽ കുറച്ച് മാന്യത പുലർത്തുന്നത് ഏഷ്യാനെറ്റ് മാത്രമാണ്. നമുക്ക് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റില്ല. ഇവർ ഒരു അഞ്ചാറ് പേരങ്ങോട്ട് കൂടി ഇരുന്നു കൊണ്ട് വള്ളം കളിക്ക് കമന്ററി കൊടുക്കുന്നത് പോലെയാണ്. എന്തിനാണോ എന്തോ, മനുഷ്യരെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണോ? ദൂരദർശൻ മാത്രമുള്ള കാലത്തൊക്കെ നമ്മൾ വാർത്തകൾ കൃത്യമായിട്ട് കേട്ടിട്ടുണ്ട്, മനസമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വാർത്താ ചാനൽ വെക്കുമ്പോഴേ ഏതോ ഒരു റെസ്ലിംഗ് കാണുന്ന പോലെയാണ്, നെഞ്ചിടിപ്പൊക്കെ കൂടുകയാണ്. സ്വസ്ഥമായിട്ട് നമുക്കിരുന്ന് വാർത്ത കേൾക്കാൻ പറ്റുന്നില്ല. അതും ഈ നോർത്ത് ഇന്ത്യൻ വാർത്താ ചാനലുകളും വിദേശ ചാനലുകളും ഒക്കെ കണ്ട് അങ്ങ് അനുകരിച്ച് കുറേ സൈറൺ, ബഹളം, മ്യൂസിക്, ഗ്രാഫിക്സ് എല്ലാം കുത്തിക്കയറ്റി വാർത്ത ഇത്രയേ ഉള്ളായിരിക്കും. പക്ഷെ അവരുടെ പ്രസൻറ്റേഷനാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാൽ കൃത്യമായിട്ട് ഗൗരവമുള്ള വാർത്തകൾ അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ അവതരിപ്പിക്കുന്നുണ്ടോ? അതുമില്ല. മനുഷ്യരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ കൃത്യമായിട്ട്? അതുമില്ല. എന്തെങ്കിലും സെൻസിറ്റീവായിട്ടുള്ള ഇത്തരം വാർത്തകൾ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം. വ്യാജ വാർത്തകളെ അത് ശരിയാണെന്ന് ഉറപ്പിക്കണം. അതിനൊക്കെയുള്ള വ്യഗ്രതയാണ് ഇവരെ കാണിക്കുന്നത്. അങ്ങേയറ്റം ഈ ഒരു സംഭവത്തോടുള്ള പ്രതിഷേധം വ്യക്തിപരമായിട്ട് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ തെമ്മാടിത്തരത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും.